ഹേ, സോനയാണ്, team M J എമ്മിലെ മെന്ററാണ്. നമുക്ക് എല്ലാവർക്കും പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് K F C, Kentucky Fried Chicken. നമുക്കിതിന്റെ ഒരു ബാക്ക് സ്റ്റോറി നോക്കാം, എങ്ങനെയാണ് ഈ ബ്രാൻഡ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഒൻപതിനാണ് ഹാർലൻ ഡേവിഡ് സാൻഡേഴ്സ് ജനിക്കുന്നത്. അദ്ദേഹത്തിന് അഞ്ചു വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ മരണപ്പെട്ടു. പത്താം വയസ്സിൽ ഈ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ ആ കുഞ്ഞു തോളിലായി. പതിമൂന്നാം വയസ്സിൽ അദ്ദേഹം വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലുള്ള എല്ലാ ജോലികളും ചെയ്തു. Bus conductor, cleaner, insurance agent, പല ഹോട്ടലുകളിലും പാത്രം കഴുകാൻ, അങ്ങനെ അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാ ജോലികളും ചെയ്തു മുന്നോട്ട് പോയി. പതിനേഴാം വയസ്സിൽ കല്യാണം കഴിച്ചിരുന്നെങ്കിലും അത് സക്സസ് ആയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അറുപത്തഞ്ചാം വയസ്സ് വരെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നറിയാതെ, ഈ കഴിഞ്ഞ അറുപത്തഞ്ച് കൊല്ലം താൻ എന്താണ് ചെയ്തത് എന്നറിയാതെ അദ്ദേഹം ജീവിച്ചു. ജീവിതം മടുത്ത അദ്ദേഹം സൂയിസൈഡ് ചെയ്യാൻ നോക്കിയെങ്കിലും അതും ഒരു പരാജയമായി തീരുകയായിരുന്നു. തന്നെ എല്ലാവരും എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തിയപ്പോഴും എല്ലാവരും തന്നെ പ്രശംസിച്ചിരുന്നത് ഒരു കാര്യത്തിന് മാത്രമായിരുന്നു, അത് ചിക്കൻ കുക്കിങ്ങിലായിരുന്നു. തന്റെ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് നീണ്ട അറുപത്തിയഞ്ച് വർഷം എടുക്കേണ്ടി വന്നു. പല പല ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആളുകളും തന്റെ പാഷനെ തൊഴിലാക്കി മാറ്റിയവരാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ അറുപത്തി അഞ്ചാം വയസ്സിൽ മറ്റുള്ളവരോട് പണം കടം വാങ്ങി അദ്ദേഹം ചിക്കൻ കുക്ക് ചെയ്ത് ഓരോ കടകളിലായി കൊണ്ട് നടന്ന് വിൽക്കാൻ തുടങ്ങി. ആയിരത്തി ഒൻപത് കടകൾ അദ്ദേഹത്തിനെ നിരസിച്ചു. എല്ലാ അവസാനം ഒരുപാട് നിബന്ധനകളിൽ കൂടി ഒരു കട അദ്ദേഹത്തിന്റെ ചിക്കനെ ഏറ്റെടുക്കുകയും ആ സ്വാദ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അങ്ങനെ എൺപത്തഞ്ചാം വയസ്സിൽ ലോക കോടീശ്വരന്മാരിൽ ഒരാളായി ഇദ്ദേഹം മാറുകയും ചെയ്തു. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അറുപത്തഞ്ചാം വയസ്സിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളാണ് എൺപത്തഞ്ചാം വയസ്സിൽ ലോക കോടീശ്വരന്മാരിൽ ഒരാളായി മാറിയത്. അത് അദ്ദേഹത്തിന്റെ പാഷൻ കാരണം. അറുപത്തഞ്ച് വർഷക്കാലം എന്തിനോ വേണ്ടി ജീവിച്ച അദ്ദേഹം പാഷനെ തൊഴിലാക്കി മാറ്റാൻ തുടങ്ങിയത് മുതൽ അദ്ദേഹം ലൈഫിൽ സക്സസിലേക്ക് പോവുകയായിരുന്നു. നമ്മൾ ഓരോരുത്തരും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്, നമ്മുടെ പാഷൻ എന്താന്ന് കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവും. So hope you understand. Thank you.